Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇത് kanthari മുളകും അല്ലാതെ സാധാ മുളകില്ലേ, പച്ചമുളക്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സാധാ മുളകെന്ന് പറയുന്നത് ഞാൻ മറ്റേ നമ്മൾ ഈ ഉണക്കമുളക് മേടിക്കുന്നില്ലേ, അതിൻ്റെ വിത്തെടുത്ത് പാകിയതാണ് കണ്ടോ. നമ്മൾ സാധാരണ പറയാറുണ്ട് നമുക്ക് വിത്ത് മേടിച്ച് നടുന്നത് മാത്രമാണ് നമുക്ക് നല്ലപോലെ കിട്ടുന്നതെന്ന് പറഞ്ഞല്ലേ പറയാറുണ്ട്. അപ്പം ഇതങ്ങനല്ല, ഇത് ഞാൻ ഉണക്കമുളകിൻ്റെ വിത്ത് തന്നെ പിച്ചിട്ടതാണ്. കണ്ടോ, നമ്മൾ കുറച്ച് വളം ചെയ്ത് കൊടുത്താൽ നല്ലപോലെ നമുക്ക് ഉണ്ടായി കിട്ടും. ഇത് ഇതിപ്പോൾ ഞാൻ കുറച്ച് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇപ്പം ഇതെൻ്റെ കയ്യിൽ നിന്ന് ഇത് മുളക് കാച്ച് കഴിഞ്ഞു, മനസ്സിലായി? ഇത് ചെടിയുടെ ഇത് കഴിഞ്ഞു. kanthari മുളക് ഇപ്പോഴും നിപ്പുണ്ട്, പക്ഷേ അതിൻ്റെ കായ്ഫലം കുറഞ്ഞു. അപ്പോൾ കുറേ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കായ്ഫലം കുറയും അല്ലേ. അതിന് മുന്നേ നമ്മൾ അതിൻ്റെ അടുത്ത വിത്തെടുത്ത് ഇതിൽ നിന്ന് തന്നെ പഴുത്ത മുളകിൻ്റെ വിത്തെടുത്തിട്ട് അടുത്ത തൈ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കുറേ കാലം നിന്ന് കഴിയുമ്പോൾ തന്നെ അങ്ങ് നശിച്ചു പോകും, കുറേ കായ്ച്ചു കഴിയുമ്പോൾ. അത് കണ്ടോ. അപ്പം നമുക്കിപ്പോൾ വീട്ടിലെ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ നമുക്ക് ഗ്രോ ബാഗിലോ അതുപോലെ ചട്ടിയിലോ ഒക്കെ നട്ടെടുക്കാൻ പറ്റും. മണ്ണില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട. ഇത് രണ്ടും ഞാൻ ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. കണ്ടോ, നമുക്കൊരു വീട്ടിൻ്റെ ആവശ്യത്തിന് ഉള്ള സാധനങ്ങൾ നമുക്ക് ഇത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. കണ്ടില്ലേ, ഇപ്പോഴും എല്ലാത്തിലും പറയുന്ന കണ്ടില്ലേ, പച്ച വിഷാംശമൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ കഴിയുന്നത്ര സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ കണ്ടോ, ഞാനിതിപ്പോൾ പറിച്ചതിൽ കണ്ടോ ഇത്രയും പച്ചമുളകുണ്ട് കണ്ടോ, ഇത്രയും പച്ചമുളകും കുറച്ച് kanthari മുളകും നമുക്ക് കുറച്ച് ദിവസത്തേക്കുള്ളതായല്ലേ. എരിവൊക്കെ നമ്മളൊരു അധികം ഒരു മിനിമം രീതിയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. കണ്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കുഞ്ഞു ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.